പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ mannarkkad എസ്റ്റേറ്റിലെ മാനേജ്മെന്റിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് താൽക്കാലിക തൊഴിലാളികളുടെ സമരം. ബുധനാഴ്ച ജോലിക്കെത്തിയ 62 പേരാണ് ജോലിക്ക് കയറാതെ പ്രതിഷേധിച്ചത്. 4 വർഷമായി ജോലി ചെയ്യുന്നവരോട് പറ്റില്ലെങ്കിൽ നിർത്തിപ്പോകാൻ മാനേജർ ആവശ്യപ്പെട്ടതായി ആരോപിച്ചാണ് സമരം. ആരോപണം അടിസ്ഥാനരഹിതമെന്ന് മാനേജർ പറഞ്ഞു.
mannarkkad എസ്റ്റേറ്റിലെ 3 ബ്ലോക്കുകളിലായി 64 തൊഴിലാളികളാണ് താൽക്കാലിക ജോലി ചെയ്യുന്നത്. പ്ലാന്റേഷന്റെ അതിർത്തിയിലെ വൈദ്യുതി വേലി സംരക്ഷണം, കാടുവെട്ട്, തൈ നടീൽ, മറിഞ്ഞുവീഴുന്ന മരങ്ങൾ മുറിച്ചു നീക്കൽ, തീപിടുത്തമുണ്ടായാൽ കെടുത്തൽ, വളമിടൽ, രാത്രികാവൽ തുടങ്ങി വിവിധ ജോലികളാണ് ഇവർ ചെയ്യുന്നത്. ഒരു ദിവസം 567 രൂപയാണ് കൂലി. വൈദ്യുതി വേലിയുടെ തകരാറ് പരിശോധിക്കേണ്ടതും പരിഹരിക്കേണ്ടതും താൽക്കാലിക ജോലിക്കാരുടെ ചുമതലയാണ്. തങ്ങൾക്ക് നൽകിയ ടാർഗറ്റിനു പുറമെ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാനുള്ള ചർച്ചയ്ക്കിടെ തങ്ങൾ പറയുന്ന ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിർത്തിപ്പോകണമെന്ന് മാനേജർ പറഞ്ഞുവെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
മാഡം ഞങ്ങളോട് ഇതിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് മാഡം ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ അതിനനുസരിച്ച് വേറെ ആളെ വെച്ചോളാം പുറത്തുനിന്ന്. നിങ്ങൾ ഞങ്ങൾ പറയുന്ന പണികളൊന്നും എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ പുറത്തുനിന്ന് ആളെ വെക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ 4-4.5 വർഷമായിട്ട് ഇപ്പൊ ഞങ്ങൾ ചെയ്തൊക്കെ ഇപ്പൊ വെറുതെ പോയില്ലേ? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ആ വാക്ക് ഇപ്പൊ ഈ ഇത്ര ആളെ ഇടയിൽ ഇത് പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ ഒരു വാക്ക് ഒരിക്കലും മാനേജർ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. ആ വാക്ക് പിൻവലിക്കണം എന്നാണ് ഞങ്ങൾ തൊഴിലാളികളുടെ എല്ലാവരുടെയും ഉത്തരവ്.
4 വർഷമായി ജോലി ചെയ്യുന്ന തങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ എവിടെ പോകാനാണെന്നും തൊഴിലാളികൾ ചോദിച്ചു.
ഞങ്ങളിവിടെ പ്ലാന്റേഷനിൽ വർക്കിന് കയറിയിട്ട് ഇപ്പോൾ ഇന്നേക്ക് ഒരു 4.5-5 വർഷത്തിനോളമായി. അപ്പോൾ അതിൽ നമ്മുടെ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ടാർഗറ്റ്, പണി കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളായി വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇതേപോലെ നമ്മുടെ ഒരു വർക്കേഴ്സിന് കൊടുത്ത ജോബ് ഓഫീസിന് ഒരു മാസത്തിലേക്ക് തന്നിരിക്കുന്ന ജോബ് അല്ലാതെ വേറെ മറ്റുള്ള ജോബുകൾ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള സൂപ്പർവൈസർ ആ വ്യക്തിയോട് പറ്റുകയാണെങ്കിൽ പണിയെടുത്താൽ മതി, ഇവിടുത്തെ ഇൻചാർജ് ഞാനാണ്, പറ്റില്ലെങ്കിൽ ഇറങ്ങി പോകാൻ പറഞ്ഞിരുന്നു. അതൊക്കെ മാനസികമായിട്ട് ഞങ്ങൾ തളർത്തിയിരുന്നു. ഞങ്ങളങ്ങനെ ഓഫീസിൽ ഇന്ന് വന്ന് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ നമ്മുടെ മാനേജറുടെ ഭാഗത്തുനിന്നും ഇതേപോലെ നിങ്ങൾ പറ്റുമെങ്കിൽ പണിയെടുത്താൽ മതി, പറ്റില്ലെങ്കിൽ ഞാൻ വേറെ ആളെ എടുക്കുന്നു, ഞങ്ങളെ മാനസികമായി തളർത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് ഈ മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 4.5 വർഷമായി ഞങ്ങൾക്ക് മറ്റുള്ള പണികൾക്കോ ഒന്നിനും പോകാൻ പറ്റില്ല. അറ്റൻഡൻസ് നോക്കിയിട്ടാണ് ഇവർ വിളിക്കുക. ഞങ്ങൾ 10-400 തൊഴിലാളികളുണ്ടായിരുന്നു. ഇപ്പോൾ പോയി പോയിട്ട് ഞങ്ങൾ 10-64 തൊഴിലാളികളായിരിക്കും. ഇവിടെ മാനസികമായിട്ടും ഞങ്ങൾ വർക്ക് ചെയ്യാത്ത ആളുകളാണെങ്കിലും ഞങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങളെല്ലാം കേൾക്കുമായിരുന്നു. ഇത് ഞങ്ങളെ മാനസികമായിട്ട് തളർത്തുന്നു ഈ പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ മാനേജ്മെൻറ്റിൻ്റെ ഓരോ നിയമങ്ങൾ.
വൈദ്യുതി വേലിയുടെ നിശ്ചിത ഭാഗത്തിന്റെ ചുമതല ഓരോരുത്തർക്കുമുണ്ട്. തകരാറുണ്ടെങ്കിൽ പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം തൊഴിലാളികൾക്കാണ്. 6 കിലോമീറ്റർ മലയിലൂടെ നടന്ന് പരിശോധിക്കുന്നതിന് പുറമെ മറ്റു ജോലികളും കൂടി ഏൽപ്പിക്കുന്നതാണ് തങ്ങൾ ചോദ്യം ചെയ്തതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ആയിട്ട് ഒരു കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങളിത് മല കയറി പോകേണ്ട ഓരോ കാര്യങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളെ ചോറ്, വെള്ളം, ചായ എന്നീ സാധനങ്ങൾ, അതിനപ്പുറത്തേക്ക് ഇവർ തരുന്ന കമ്പി കഷ്ണങ്ങൾ എല്ലാ സാധനവും വള്ളിയും പുള്ളിയും ഒക്കെ കയറ്റിയിട്ട് വേണം ഞങ്ങൾ പോകാൻ. ചുരുങ്ങിയത് ഒരു 10-12 കിലോ ഞങ്ങൾ ഏറ്റിയിട്ടാണ്, ഞങ്ങൾ മുതുവത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഫെൻസിങ്ങിലേക്ക് ഈ 6-7 കിലോമീറ്റർ കയറി പോകുന്നത്. നിരപ്പുള്ള സ്ഥലമല്ല, ഈ മല കണ്ടങ്ങൾക്ക് അറിയൂലേ, അത്രയും ബുദ്ധിമുട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. പിന്നെ ഇവർ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമല്ല, ഇന്ന് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളി എന്ന് പറയുമ്പോൾ ഈ 10-64 ആൾക്കാർ ഈ 4-4.5 കൊല്ലമായിട്ട് ഇതിൽ മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? സ്ഥിരപ്പെട്ടിട്ടില്ല. ഇന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ നാട്ടിലൊരു വകുപ്പില്ല.
അതേസമയം തൊഴിലാളികളോട് മോശമായി പെരുമാറിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് മാനേജർ ഫാത്തിമ ഷിംജ മുഹമ്മദ് അലി പറഞ്ഞു. തൊഴിലാളികൾക്ക് ഒരു ഘട്ടത്തിലും ജോലി നിഷേധിച്ചിട്ടില്ല. എസ്റ്റേറ്റിൽ മാനേജ്മെന്റോ സൂപ്പർവൈസറോ നിർദ്ദേശിക്കുന്ന ജോലി ചെയ്യാൻ സന്നദ്ധരല്ലാത്തവരോട് പറ്റില്ലെങ്കിൽ എഴുതിത്തരണമെന്നാണ് പറഞ്ഞത്. നിലവിൽ രാത്രികാവൽ ഇല്ലെന്നും മാനേജർ പറഞ്ഞു.
ഇപ്പം നമുക്ക് mannarkkad എസ്റ്റേറ്റിൽ താൽക്കാലികമായിട്ട് നമ്മൾ വരുന്ന ട്രെയിനീസ് തൊഴിലാളികൾക്ക് നമ്മൾ ആർക്കും വർക്ക് നിഷേധിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഫെൻസ് ഡ്യൂട്ടി അല്ലെങ്കിൽ പ്ലാന്റിങ് ഡ്യൂട്ടി ഇടുന്നുണ്ട്. നമ്മൾ വരുന്ന എന്താണോ നമ്മുടെ ആ ഫീൽഡിലുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യുന്ന വർക്ക് അതിനവർ ആ ഡിവിഷനിൽ ചാർജ് ഉള്ളവർ നിയോഗിക്കും, അത്രേ ഉള്ളൂ. നമ്മൾ എന്താണോ ഡിവിഷൻ അധികാരികൾ അല്ലെങ്കിൽ സൂപ്പർവൈസറോ ഫീൽഡ് അസിസ്റ്റന്റോ നിർദ്ദേശിക്കുന്ന വർക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ അവരുടെ കടമ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാന്റിങ് നമ്മളെ ലോഡ്ജിങ് കൂടുതലാണ്, അതുകൊണ്ട് ഫെൻസിങ്ങിന് പോകണ്ട, ലോഡ്ജിങ് മണ്ണിടണം അത്ര നിർദ്ദേശിച്ചിട്ടേ ഉള്ളൂ. അതവർക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്തിട്ടില്ല. അല്ല നമുക്ക് ആർക്കും വർക്ക് നിഷേധിച്ചിട്ടില്ല. നമ്മൾ ഇവിടെ വരുന്ന എല്ലാവർക്കും വർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ 10-62 പേരിൽ നമ്മൾ ടേൺ അനുസരിച്ചാണ് വിളിക്കുന്നത്. നമ്മുടെ വർക്കിന് ആവശ്യത്തിനനുസരിച്ചുള്ള ട്രെയിനീസിനെ നമ്മൾ വിളിക്കുന്നുണ്ട്.
തൊഴിലാളികളുടെ പ്രതിനിധികളായ KC Sumesh, P Sreejith, PK Reshma, Jomy തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.